ഈസിയായിട്ട് UDF വിജയിച്ച് കയറാൻ സാധ്യതയുള്ള 10 മണ്ഡലങ്ങളെ കുറിച്ചിട്ടാണ് sunil kanugolu പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട മണ്ഡലം എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയാണ്. ഏറ്റവും ആദ്യത്തെ മണ്ഡലം എന്ന് പറയുന്നത് എ ക്ലാസ് മണ്ഡലങ്ങളാണ് UDFനെ സംബന്ധിച്ചിട്ട്. LDFനെ സംബന്ധിച്ചിട്ട് ഇതൊരു സി ക്ലാസ് മണ്ഡലത്തിലേക്ക് തന്നെ എഴുതി ചേർക്കപ്പെടേണ്ടതായിട്ട് വരും. തൊടുപുഴയിൽ ഒരുപക്ഷെ PJ Joseph sir തന്നെ മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പി ജോസഫ് സാറിന്റെ മകൻ അപ്പു ജോസഫാണ് മത്സരിക്കുന്നതെങ്കിൽ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി എഴുതി വെക്കുന്നുണ്ട്. കോൺഗ്രസിന് ആരെ കൊണ്ട് നിർത്തി കഴിഞ്ഞാലും വിജയിച്ച് കയറാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അൻവർ സാദത്തിനെ സംബന്ധിച്ചിട്ട് അൻവർ സാദത്ത് വീണ്ടും അവിടെ നിന്ന് മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇരിക്കൂർ കോൺഗ്രസിനൊരു കുത്തക സീറ്റാണ്. ആ കുത്തക സീറ്റ് ഒരിക്കലും അട്ടിമറിക്കാനായിട്ട് LDFന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ 10 നിയോജക മണ്ഡലങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ എ ക്ലാസ് മണ്ഡലങ്ങളാണ്.
നമസ്കാരം.
നമസ്കാരം.
UDF വിജയിക്കാൻ സാധ്യതയുള്ള 10 മണ്ഡലങ്ങൾ ഏതൊക്കെയായിരിക്കും?
ഇതെല്ലാം സുനിൽ കനകലുവിൻ്റെ നിരീക്ഷണങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. അപ്പോൾ സുനിൽ കനുഗോലുവിൻ പറഞ്ഞിട്ടുള്ള 10 സ്ഥാനാർത്ഥികൾ അവരെ ഒരു കാരണവശാലും വിജയിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ടുള്ള 10 സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തന്നെ പറയാൻ വേണ്ടി പോകുന്നത് കോൺഗ്രസിന് എന്ന് പറയുന്നത് ഈ മുസ്ലിം ലീഗിന്റെ സീറ്റ് നമ്മൾ പരിഗണിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിനും ഉള്ള സീറ്റുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. കാരണം വേറെ ആർക്കും UDFനകത്ത് സീറ്റില്ല. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും പിന്നെ RMP എന്ന് പറയുന്നത് UDFന്റെ ഭാഗമല്ല, UDFന്റെ പിന്തുണയോടെയാണ് വിജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് പിറവത്ത് അനൂപ് ജേക്കബിനാണ്. അപ്പോൾ ഈ 3 പാർട്ടികളുടെ ളെയാണ് sunil kanugolu ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ UDFന്റെ ഒരു സീറ്റ് 10 സീറ്റുകളിൽ ഈസിയായിട്ട് UDF വിജയിച്ച് കയറാൻ സാധ്യതയുള്ള 10 മണ്ഡലങ്ങളെ കുറിച്ചിട്ടാണ് sunil kanugolu പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട മണ്ഡലം എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയാണ്. ഏറ്റവും ആദ്യത്തെ മണ്ഡലം എന്ന് പറയുന്നത് കരുനാഗപ്പള്ളി. നമുക്കറിയാം CR Mahesh. CR Mahesh ആദ്യ തവണ പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുകയും കോൺഗ്രസ് സംഘടനാ സംവിധാനം കരുനാഗപ്പള്ളിയിൽ കെട്ടിപ്പടുക്കുകയും ഒക്കെ ചെയ്ത് അവിടുന്ന് വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു കയറി വന്ന ഒരാളാണ് CR Mahesh. ആ CR Mahesh തന്നെ കരുനാഗപ്പള്ളി മത്സരിക്കുകയും ആ മണ്ഡലം നിലനിർത്തുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും കനകലുവിനുമില്ല, കോൺഗ്രസ് നേതൃത്വത്തിനുമില്ല, UDF നേതൃത്വത്തിനുമില്ല. പിന്നീട് അടുത്ത ഒരു മണ്ഡലം എന്ന് പറയുന്നത് പുതുപ്പള്ളിയാണ്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള ശ്രീ ചാണ്ടി ഉമ്മനെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് LDFന് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ UDF വിജയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി വിജയിക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ സീറ്റ് എന്ന് പറയുന്നത് പുതുപ്പള്ളി തന്നെയാണ്. അത് കോട്ടയം ജില്ലയിൽപ്പെട്ടതാണ് പുതുപ്പള്ളി. പുതുപ്പള്ളിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ നേടിയ ഭൂരിപക്ഷത്തിന്റെ ആ ഒരു ഭൂരിപക്ഷമൊന്നും ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ ഇല്ല എങ്കിൽ തന്നെയും ഏകദേശം ആ ഭൂരിപക്ഷത്തോട് അടുപ്പിച്ചു നിൽക്കുന്ന ഒരു വോട്ടിന് തന്നെ ശ്രീ ചാണ്ടി ഉമ്മൻ വീണ്ടും 2026 MLA ആയി തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ആർക്കുമില്ല. കാരണം ഇത് എ ക്ലാസ് മണ്ഡലങ്ങളാണ് UDFനെ സംബന്ധിച്ചിട്ട്. LDFനെ സംബന്ധിച്ചിട്ട് ഇതൊരു സി ക്ലാസ് മണ്ഡലത്തിലേക്ക് തന്നെ എഴുതി ചേർക്കപ്പെടേണ്ടതായിട്ട് വരും. പിന്നീട് നമ്മൾ വരുമ്പോഴത്തേക്കുള്ള മണ്ഡലമാണ് കോട്ടയം. ഈ കോട്ടയം നിയോജക മണ്ഡലത്തിൽ നിന്നുകൊണ്ട് നേരത്തെ VN Vasavan ഒക്കെ മത്സരിക്കുകയും വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് അദ്ദേഹം ഏറ്റുമാനൂരിലേക്ക് മാറുകയും കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് മൊത്തത്തിൽ കേരളത്തിലെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്നൊരു നേതാവാണ് അദ്ദേഹം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ഒരു പക്ഷേ ഒരു ഒത്തുതീർപ്പ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ വരെ ആവാനായിട്ട് സാധ്യതയുള്ള ഒരു വ്യക്തി കൂടിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചിട്ടുള്ള കോട്ടയം നിയോജക മണ്ഡലം യാതൊരു തരത്തിലുള്ള ഒരു ഉലച്ചിലും തട്ടത്തില്ല കോൺഗ്രസിന് എന്ന് 100% വിശ്വസിക്കാൻ സാധിക്കുന്നൊരു മണ്ഡലമാണ് കോട്ടയം മണ്ഡലം എന്ന് പറയുന്നത്. പിന്നീട് അടുത്തതായിട്ട് UDFന്റെ മറ്റൊരു മണ്ഡലം ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് ഉറപ്പുള്ള മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് തൊടുപുഴയാണ്. തൊടുപുഴയിൽ ഒരുപക്ഷെ PJ Joseph sir തന്നെ മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പി ജോസഫ് സാറിന്റെ മകൻ അപ്പു ജോസഫാണ് മത്സരിക്കുന്നതെങ്കിൽ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നേരിയ ഭൂരിപക്ഷത്തിന് മാത്രമായിരിക്കും, ഒരുപക്ഷെ വലിയ കനത്ത മത്സരം നടക്കാൻ കൂടി സാധ്യതയുണ്ട്. PJ ജോസഫാണ് തൊടുപുഴയിൽ വീണ്ടും മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത് എങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായാധിക്യമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു തരത്തിലുള്ള പരാജയവും അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് sunil kanugolu വിലയിരുത്തി പോകുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് ഒരു സീറ്റ് തീർച്ചയായിട്ടും വിജയിക്കും. UDFനെ സംബന്ധിച്ചിട്ട് തൊടുപുഴ സീറ്റ് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ പിന്നീട് ഒരു തർക്കത്തിന് പോകേണ്ട കാര്യമില്ല. തർക്കത്തിനല്ല, മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സീറ്റ് മാറ്റി മറ്റൊരു ഘടകകക്ഷിക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവിടെ നിന്ന് പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് എറണാകുളത്താണ്. എറണാകുളം നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ TJ Vinod മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ MLA ആയിട്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. ഇതിനു മുമ്പ് ഹൈബി ഈഡനായിരുന്നു, അതിനു മുമ്പ് KV Thomas ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ MLA ആയിരുന്നിട്ടുള്ള, അതായത് കോൺഗ്രസിൻ്റെ ഒരു കുത്തക സീറ്റാണ് ഈ എറണാകുളം എന്ന് പറയുന്നത്. എറണാകുളം എന്ന് പറയുന്നത് എന്നും കോൺഗ്രസിന് ഒപ്പം തന്നെ നിന്നുപോയിട്ടുള്ള ഒരു നിയോജക മണ്ഡലമാണ് എറണാകുളം നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എറണാകുളം നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് ആരെ കൊണ്ട് നിർത്തി കഴിഞ്ഞാലും വിജയിച്ച് കയറാൻ പറ്റുന്നൊരു സ്ഥലമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ TJ വിനോദേട്ടനെ കുറിച്ചൊന്നും അത്ര വലിയ അഭിപ്രായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒരു വിലയിരുത്തലുകളുണ്ട്, ആളുകൾക്കിടയിൽ അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മികച്ച ഭൂരിപക്ഷത്തിന്, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന് ഭൂരിപക്ഷം ഇത്തിരി കുറവായിരുന്നു എങ്കിൽ തന്നെയും ഒരു മികച്ച ഭൂരിപക്ഷത്തിന് എറണാകുളം നിയോജക മണ്ഡലം വിജയിക്കും കോൺഗ്രസ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് sunil കനുഗോലുവിൻ്റെ കൈവശമുള്ളത്. അതായത് കേരളത്തിൽ വിജയിക്കുന്ന 10 മണ്ഡലങ്ങളിൽ ഒന്നിലേക്ക് എറണാകുളം വന്നിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. അവിടെ നിന്ന് പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് പിന്നെയുള്ളൊരു മണ്ഡലമാണ് തൃക്കാക്കര എന്ന് പറയുന്നത്. തൃക്കാക്കര നിയോജക മണ്ഡലം എന്ന് പറയുന്നത് കോൺഗ്രസിന് ആര് നിന്നാലും മത്സരിച്ചാലും ജയിക്കും. ഇതാദ്യം ഈ മണ്ഡലം രൂപീകരിക്കുന്ന സമയത്ത് ആദ്യം വന്ന് മത്സരിച്ച് ബെന്നി ബെഹനാനാണ്. ബെന്നി ബെഹനാന് ശേഷം പിന്നീട് ഇത് PT തോമസിലേക്ക് എത്തുന്നു. കാരണം ബെന്നി ബെഹനാനെ മത്സരിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള രീതിയിൽ ഒരു ഗ്രൂപ്പ് മാനേജറാണ്, അല്ലെങ്കിൽ ഒരുപാട് ചില ആരോപണങ്ങളൊക്കെ VM Sudheeran മുൻപോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ബെന്നി ബെഹനാനെ പിന്നീട് രണ്ടാം ടൈമിൽ മത്സരിക്കാൻ സാധിക്കാതെ വരികയും ആ സ്ഥലത്തേക്ക് PT Thomas place ചെയ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് PT Thomas തൃക്കാക്കരയിലെത്തുകയും തൃക്കാക്കര PT തോമസിന്റെ മണ്ണായിട്ട് മാറുകയും അതിനുശേഷം PT Thomas മരണമടഞ്ഞതിന് ശേഷം പിന്നീട് ശ്രീമതി ഉമാ തോമസ് അവിടെ നിന്ന് MLA ആവുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഉമാ തോമസിനെ സംബന്ധിച്ചിട്ട് തൃക്കാക്കരയിലെ ആബാലവൃദ്ധ ജനങ്ങൾക്കും ജാതി മത ഭേദമന്യുള്ള മുഴുവൻ ആളുകൾക്കും ഏറെ സ്നേഹമുള്ള, ഏറെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു MLA തന്നെയാണ് ഉമാ തോമസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉമാ തോമസ് തൃക്കാക്കരയിൽ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ 100% വിജയം ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ സുനിൽ കനുഗോലുവിനും സംശയമില്ല, ആർക്കും സംശയമില്ല. അതാണ് കോൺഗ്രസിന്റെ ഒരു കുത്തക മണ്ഡലമാണ്. കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും ഉറപ്പുള്ള കോൺഗ്രസിന്റെ ഒരു മണ്ഡലമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് എറണാകുളം ഈ തൃക്കാക്കര മണ്ഡലം എന്ന് പറയുന്നത്, എറണാകുളം ജില്ലയിൽപ്പെട്ടുള്ള തൃക്കാക്കര മണ്ഡലം എന്ന് പറയുന്നത്. പിന്നീട് മറ്റൊരു മണ്ഡലം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ആലുവയാണ്. ആലുവയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് മറ്റൊരു ഘടകകക്ഷിയില്ലാത്തൊരു സ്ഥലമാണ് ഈ ആലുവ എന്ന് പറയുന്നത്. മറ്റ് ഘടകകക്ഷികളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ മഴയത്ത് ചേർന്ന് വെച്ച് കിടക്കുന്ന മാതിരി കുറച്ച് ആളുകളുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് പൂർണ്ണമായിട്ടും ആധിപത്യമുള്ള ഒരു നിയോജക മണ്ഡലമാണ് ആലുവ നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മുൻ MLAയുടെ മരുമകളെ തന്നെ LDF സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയെങ്കിൽ തന്നെയും വിജയം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അൻവർ സാദത്തിനെ സംബന്ധിച്ചിട്ട് അൻവർ സാദത്ത് വീണ്ടും അവിടെ നിന്ന് മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അതിനിടയിലുള്ള ഒരു ചെറിയ വെല്ലുവിളി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളമശ്ശേരിയും ആലുവയും തമ്മിൽ വെച്ചുമാറാനായിട്ടുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ അപ്പോൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, ആലുവയിലൂടെ മുസ്ലിം ലീഗ് എന്നൊക്കെ പല ആളുകളും ചോദിച്ചേക്കാം. പക്ഷെ ആലുവയിൽ മുസ്ലിം ലീഗ് ഉണ്ട്, ആലുവയിൽ മുസ്ലിം ലീഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആലുവയും കളമശ്ശേരിയും തമ്മിൽ വെച്ചുമാറാത്ത ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആലുവയിൽ 100% നമുക്ക് ഉറപ്പിക്കാം അത് കോൺഗ്രസിന്റെ ഒരു കുത്തക സീറ്റാണ്. ആ സീറ്റിൽ അൻവർ സാദത്തിനെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയോ ഒരു കാരണവശാലും ആലുവയിൽ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ആലുവയിൽ നിന്ന് പിന്നെ എറണാകുളം ജില്ലയിൽ നിന്ന് അടുത്ത മണ്ഡലം കൂടിയുണ്ട്, പെരുമ്പാവൂർ. പെരുമ്പാവൂർ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള MLA. Eldhose കുന്നപ്പള്ളിയെ സംബന്ധിച്ച് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു എങ്കിൽ തന്നെയും ഇപ്പോൾ അടിത്തട്ടിലുള്ള സാധാരണക്കാരുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധം എന്ന് പറയുന്നത് അത് എൽദോസ് കുന്നപ്പള്ളിയുടെ ഒരു മെറിറ്റാണ്. കാരണം എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഉയർന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളെയും നിഷ്പ്രഭമാക്കി കളയുന്ന രീതിയിലുള്ള ബന്ധം, ജനങ്ങളുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിനുണ്ട്. വലിയ ഒരു സൂപ്പർ ഹീറോ MLA ഒന്നും അല്ല അദ്ദേഹം. പക്ഷെ എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി കൊണ്ട് ജനങ്ങളെ അദ്ദേഹം കയ്യിലെടുത്തിട്ടുണ്ട്. ജനങ്ങളുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. ഗ്രാമയാത്രയിലൂടെയൊക്കെ അദ്ദേഹം നടത്തിയിരിക്കുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു 10-20,000-ത്തോളം വീടുകളിൽ നേരിട്ടെത്തി അവരുമായിട്ട് സംവദിക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു MLAയെ സംബന്ധിച്ചിട്ട് ആ സീറ്റ് 100% കോൺഗ്രസിന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് തന്നെയാണ് പെരുമ്പാവൂർ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൂടാതെ പെരുമ്പാവൂരിൽ നിന്ന് നമ്മൾ പിറവത്തേക്ക് വരുന്ന സമയത്ത് പിറവം സ്വാഭാവികമായിട്ടും അനൂപ് ജേക്കബിനെ അവിടെ പരാജയപ്പെടുത്താനായിട്ട് സാധിക്കുന്ന ഒരു രാഷ്ട്രീയ ക്ലൈമറ്റ് തൽക്കാലമില്ല.
അപ്പോൾ അനൂപ് ജേക്കബ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നിലവിലുള്ള മറ്റൊരു ഘടകകക്ഷിയുടെ ഒരു MLA ആണ് അദ്ദേഹം. അത് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് തൊടുപുഴയിലൂടെ ഒരു സീറ്റ് അടുത്ത പ്രാവശ്യത്തേക്ക് ഉറപ്പിക്കാം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ പിറവത്ത് അനൂപ് ജേക്കബ് തന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്റെ സീറ്റ് ഉറപ്പിക്കും. കാരണം TM ജേക്കബിനെ LDF പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോൾ TM ജേക്കബിന്റെ അത്രത്തോളം മിടുക്കനാണ് അല്ലെങ്കിൽ മികച്ച നിയമസഭാ സാമാജികനാണ് അല്ലെങ്കിൽ മന്ത്രിയായിരുന്നു അനൂപ് ജേക്കബ് എന്നൊന്നും ഞാൻ പറയത്തില്ല. എങ്കിൽ തന്നെയും അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള ഒരു MLA ആണ്. അതുകൊണ്ട് തന്നെ മാന്യമായ പെരുമാറ്റമാണ് പൊതുജനങ്ങളോടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീ അനൂപ് ജേക്കബ് പിറവത്ത് നിന്ന് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് സുനിൽ കനകുലുവിൻ്റെയും, സുനിൽ കനകുലുവിൻ്റെ മാത്രമല്ല, ഞാൻ മറ്റൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുമായിട്ട് സംസാരിക്കുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞത് കാര്യവും ഇത് തന്നെയാണ്. പിറവത്ത് മറ്റൊരു ഓപ്ഷൻ ഇല്ല UDFനെ സംബന്ധിച്ച്, അത് അനൂപ് ജേക്കബ് തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് 100% വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് ഇരിക്കൂർ മണ്ഡലം എന്ന് പറയുന്നത്. ഇരിക്കൂർ മണ്ഡലത്തിൽ നമുക്കറിയാം KC Joseph കുറേ വർഷങ്ങളായിട്ട് അവിടെ MLA ആയിരുന്നു. ഇപ്പോൾ അവിടെ സോണി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന, സോണി സെബാസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു അവിടുത്തെ MLA. Irikkur കോൺഗ്രസിൻ്റെ ഒരു കുത്തക സീറ്റാണ്. ആ കുത്തക സീറ്റ് ഒരിക്കലും അട്ടിമറിക്കാനായിട്ട് LDFന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കുറച്ചൊക്കെ ഒരു ഗവൺമെന്റ് വിരുദ്ധ വികാരം, ആന്റി ഇൻകംബൻസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇരിക്കൂർ കോൺഗ്രസിന്റെ കൈവശം തന്നെ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് UDFനെ സംബന്ധിച്ചിട്ട് UDFന് 100% ഉറച്ചു വിശ്വസിക്കാം. 10 സീറ്റുകൾ, അത് നമ്മൾ മുസ്ലിം ലീഗിന്റെ സീറ്റുകളിൽ ഒന്നും തൊട്ടിട്ടില്ല. മുസ്ലിം ലീഗിന് സ്വന്തമായിട്ട് വിജയിച്ച് കയറി വരാൻ പറ്റുന്ന 15 സീറ്റുകളുണ്ട്. ഒരു തരത്തിലും മുസ്ലിം ലീഗിനെ ബീറ്റ് ചെയ്യാൻ പറ്റാത്ത 15 സീറ്റുകൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സീറ്റുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടില്ല. കാരണം നമുക്കിത് 10-ൽ ഒതുക്കേണ്ടതുണ്ട്. അതായത് sunil kanugolu കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള UDFന്റെ അകത്ത് പെട്ടിട്ടുള്ള കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ, അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ്, ഈ 3 പാർട്ടികളുടെയാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. പിന്നീട് ഇപ്പോൾ കാപ്പനെ പോലുള്ള MLA-മാരുണ്ട്, പക്ഷെ അവരൊക്കെ സ്വതന്ത്ര MLA-മാരാണ്. KK Rama സ്വതന്ത്ര MLA ആണ്. KK Rama സ്വതന്ത്ര MLA അല്ല, പക്ഷേ UDFന്റെ പിന്തുണയോടുകൂടി വിജയിച്ച RMP സ്ഥാനാർത്ഥിയാണ്. അവർ UDFന്റെ ഭാഗമല്ല, UDFന്റെ പരിപാടികളോടൊക്കെ സഹകരിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും UDFന്റെ അകത്ത് അവർ ചേർന്നിട്ടില്ല, UDFുമായിട്ട് അവർ ഒരു അലയൻസ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അവർ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്രയും സീറ്റുകളാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. കരുനാഗപ്പള്ളി, പുതുപ്പള്ളി, കോട്ടയം, തൊടുപുഴ, എറണാകുളം, തൃക്കാക്കര, ആലുവ, പെരുമ്പാവൂർ, പിറവം, ഇരിക്കൂർ, ഈ 10 നിയോജക മണ്ഡലങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ എ ക്ലാസ് മണ്ഡലങ്ങളാണ്. ഇവിടെ വലിയ രീതിയിലുള്ള താരപ്രചാരകരോ ആളുകളോ ഒന്നും പ്രചരണത്തിന് എത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ കുറവാണ്. ഇവിടെ മത്സരിക്കുക അവിടുത്തെ MLA-മാർ തന്നെ പ്രചരണ കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടതായിട്ട് വരും. മറ്റ് B class, C class മണ്ഡലങ്ങളിലേക്കായിരിക്കും താരപ്രചാരകരായിട്ട് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ, DK ശിവകുമാറിനെ പോലെയുള്ള, സച്ചിൻ പൈലറ്റിനെ പോലെയൊക്കെയുള്ള ആളുകൾ താരപ്രചാരകരായിട്ട് എത്തിച്ചേരുക. ബാക്കിയുള്ള മണ്ഡലങ്ങളിലേക്ക്, ബി ക്ലാസ് മണ്ഡലങ്ങളിലേക്കും സി ക്ലാസ് മണ്ഡലങ്ങളിലേക്കും ഒക്കെ ആണ് എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാലും ഈ പറഞ്ഞ 10 സീറ്റുകൾ അത് പൂർണ്ണമായിട്ടും കോൺഗ്രസിന് 100% ഉറപ്പിക്കാൻ പറ്റുന്ന സീറ്റുകളാണ് എന്നുള്ളതാണ് സുനിൽ കനകോലുവിൻ്റെ ഒരു ഔദ്യോഗിക റിപ്പോർട്ട്.